കണ്ണൂരിൽ വയോധികയെ തള്ളിയിട്ട് മാല കവർന്ന കള്ളൻ പിടിയിൽ. നാറാത്ത് സ്വദേശിയും സെക്യൂരിറ്റി ജീവനക്കാരനുമായ ഇബ്രാഹിം ആണ് പിടിയിലായത്. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭിച്ചു. മിഥുൻ പിള്ളയും ചേരുന്നു വിവരങ്ങളുമായി. മിഥുൻ, ഈ CCTV ദൃശ്യങ്ങളിൽ നിന്ന് എങ്ങനെയാണ് കാര്യങ്ങൾ വ്യക്തമാകുന്നത്?
വീണ, ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഇത്തരമൊരു സംഭവം കണ്ണൂരിലുണ്ടായത്. കണ്ണൂരിൽ വയോധികയെ തള്ളിയിട്ട് മാല കവർന്ന കള്ളനെയാണ് മണിക്കൂറുകൾക്കകം ടൗൺ പോലീസ് പിടികൂടിയത്. നാറാത്ത് സ്വദേശിയും സെക്യൂരിറ്റി ജീവനക്കാരനുമായ ഇബ്രാഹിമാണ് പോലീസിന്റെ പിടിയിലായത്. പന്നേൻ ഹൗസിലെ കാർത്യായനിയുടെ മാലയാണ് പ്രതി മോഷ്ടിച്ചത്. ഇന്നലെ രാവിലെ 11:30-യോടെയാണ് ഈ ഒരു സംഭവം നടന്നത്. പള്ളിക്കുന്നിൽ ബസ് ഇറങ്ങി വീട്ടിലേക്കുള്ള യാത്രക്കിടെ ഈ വയോധികയെ സ്കൂട്ടർ യാത്രക്കാരനായ ഇബ്രാഹിം പിന്തുടരുന്നുണ്ടായിരുന്നു. railway യിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ പേരറിയാമോ എന്ന് സ്ത്രീയോട് അന്വേഷിക്കുകയും ചെയ്തു. തുടർന്ന് ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് വീണ്ടും ഇതേ കാര്യം ചോദിക്കുകയും വയോധികയെ തള്ളിയിട്ട ശേഷം മാല പൊട്ടിച്ച് കടന്നു കളയുകയുമായിരുന്നു. അതേസമയം ഈ പ്രതി കവർന്ന മാല റോൾഡ് ഗോൾഡ് ആണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പോലീസും അത് തന്നെയാണ് പറയുന്നത്. ഈ വീഴ്ചയിൽ കാലിന്റെ മുട്ടിന് പരിക്കേറ്റ ഈ ഒരു വൃദ്ധയെ ആശുപത്രിയിൽ പ്രവേശിച്ച പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്തു. തുടർന്നാണ് തൊട്ടടുത്ത വീടിന്റെ CCTV ദൃശ്യത്തിൽ ഈ പ്രതിയുടെ മുഖം കുടുങ്ങിയത്. തുടർന്ന് 24 മണിക്കൂറിനുള്ളിൽ പ്രതിയെ പോലീസ് പിടികൂടുകയായിരുന്നു. വീണ.